ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ APL ration കാർഡിൽ നിന്നും BPL ration കാർഡിലേക്ക് മാറ്റാനുള്ള മാനദണ്ഡവും അതിന് വേണ്ട രേഖകളെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ December 10 വരെ ആയിരുന്നു നമുക്ക് APL വിഭാഗത്തിൽ നിന്നും BPL വിഭാഗത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. എന്നാൽ ഇപ്പോൾ December 25 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അപേക്ഷ കൊടുക്കാത്തവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷം അപേക്ഷ കൊടുത്തിട്ട് ലിസ്റ്റിൽ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ വർഷം വീണ്ടും അപേക്ഷ കൊടുക്കണം. പിന്നെ നിലവിൽ BPL ration കാർഡിലേക്ക് എത്ര വേക്കൻസികൾ ഉണ്ടെന്ന് നോക്കിയ ശേഷമായിരിക്കും മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ APL ലിസ്റ്റിലുള്ളവരെ BPL-ലേക്ക് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് APL ration കാർഡിൽ നിന്നും BPL ration കാർഡിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത ഇല്ലാത്തവർ ആരൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സർവീസ് പെൻഷനേഴ്സ്, ആദായ നികുതി അടയ്ക്കുന്നവർ അല്ലെങ്കിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരുണ്ടല്ലോ, അതുപോലെ തന്നെ doctors, engineers, IT professionals, advocates, nurse തുടങ്ങിയ പ്രൊഫഷണൽസ്, അതുപോലെ ടാക്സി അല്ലാതെ 4 അതിലധികമോ ചക്രവാഹനം സ്വന്തമായിട്ടുള്ളവർ. പിന്നെയെന്ന് പറയുവാണെങ്കിൽ നമ്മുടെ കാർഡിലെ മുഴുവൻ അംഗങ്ങൾക്കും കൂടി ഒരേക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അപേക്ഷിക്കാൻ പാടില്ല. അതിൽ നിന്നും ST വിഭാഗക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ പ്രതിമാസ വരുമാനം 25,000-ൽ കൂടുതൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഈ പറയുന്ന യോഗ്യത ഉള്ള വിഭാഗങ്ങൾക്കൊന്നും തന്നെ നമുക്ക് ഈ കാർഡ് കൺവേർഷനുള്ള അപേക്ഷ നൽകാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. നിലവിൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ BPL ration കാർഡിലേക്കുള്ള അർഹത നിർണ്ണയിക്കുന്നത്. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്കായിരിക്കും നമുക്ക് മുൻഗണന ഉണ്ടാവുക. അതുപോലെ തന്നെ മാർക്ക് അടിസ്ഥാനത്തിലല്ലാതെയും പരിഗണിക്കുന്ന കുറച്ച് വിഭാഗമുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ, ആദിവാസി വിഭാഗം, ക്യാൻസർ, ഡയാലിസിസ്, HIV, വികലാംഗർ, തളർച്ച രോഗികൾ, ഓട്ടിസം എന്നീ വിഭാഗക്കാരും കൂടാതെ വിധവ, അവിവാഹിത, വിവാഹമോചിത എന്നിവർ ഗൃഹനാഥയായിട്ടുള്ള നിരാലംബരായ വിഭാഗത്തിൽപ്പെടുന്നവർക്കും മാർക്കടിസ്ഥാനത്തിലല്ലാതെ പരിഗണന ലഭിക്കും. പിന്നെ നമ്മൾ ഈ അവസാനം പറഞ്ഞ വിഭാഗം ഉണ്ടല്ലോ, ഈ വിധവ, വിവാഹമോചിത, ആ ഒരു കേസ് വരുമ്പോഴത്തേക്കും പ്രായപൂർത്തിയായ പുരുഷന്മാർ ആ റേഷൻ കാർഡിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവരെ പരിഗണിക്കില്ല കേട്ടോ. ഇനി നമുക്ക് മാർക്ക് അടിസ്ഥാനത്തിൽ യോഗ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. കാർഡിലെ അംഗങ്ങളിൽ ആർക്കെങ്കിലും ഹൃദ്രോഗമുണ്ടെങ്കിലോ, അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ കാർഡിലുണ്ടാവുക, വീടും സ്ഥലവും ഇല്ലാത്തവരുണ്ടാവുക, പിന്നെ തൊഴിൽ രഹിതർ, അതുപോലെ തന്നെ 2009-ൽ BPL survey പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ അല്ലെങ്കിൽ BPL അർഹതയുള്ളവർ, പിന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരോ, പിന്നെ വീടിൻ്റെ തരം ഉണ്ടല്ലോ, തരം അനുസരിച്ച് മാർക്ക് ലഭിക്കും. പിന്നെ സർക്കാർ ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ, വൈദ്യുതി, ശൗചാലയം, കുടിവെള്ളം എന്നിവ ഇല്ലാത്തവർക്കും മുൻകൂട്ടി നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാർക്ക് ലഭിക്കും.
ഇനി അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പക്കൽ എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ തഹസിൽദാരിൽ നിന്നുമുള്ള കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റാണ് സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ആശ്രയ വിഭാഗത്തിലാണ് നമുക്ക് മുൻഗണന ലഭിക്കേണ്ടതെങ്കിൽ പഞ്ചായത്ത്, കോർപ്പറേഷൻ, നഗരസഭ സെക്രട്ടറിമാരിൽ നിന്നുമുള്ള ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് വേണം നമ്മൾ സമർപ്പിക്കാൻ. പിന്നെ മാരകമായ രോഗങ്ങൾ, ഡയാലിസിസ് ഉൾപ്പെടെയുള്ള പേഷ്യൻസ് ഉണ്ടല്ലോ, അവർ ചികിത്സാ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. പിന്നെ ഗൃഹനാഥ വിധവയാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്നും ലഭിക്കുന്ന നോൺ റീ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം നമ്മൾ സമർപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ സ്വന്തമായി സ്ഥലമില്ലാത്തവരും വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്നും ഭൂരഹിത സർട്ടിഫിക്കറ്റ് വാങ്ങി സമർപ്പിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെടാത്തവരും എന്നാൽ പ്രസ്തുത ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവരും പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ സെക്രട്ടറിമാരിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റും കൂടെ ഹാജരാക്കണം. പിന്നെ റേഷൻ കാർഡിലെ വരുമാനത്തേക്കാൾ കുറവാണ് നമ്മുടെ നിലവിലെ വരുമാനമെങ്കിൽ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്നും വാങ്ങി സമർപ്പിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ സർക്കാർ ഭവന പദ്ധതിയിൽ നിന്നും ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതാത് വകുപ്പിൽ നിന്നും നമ്മൾ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായി വീടില്ലാത്തവരാണെങ്കിൽ പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ സെക്രട്ടറിമാരിൽ നിന്നുമുള്ള സർട്ടിഫിക്കറ്റ് വേണം ഹാജരാക്കാൻ. പിന്നെ ഭിന്നശേഷിക്കാരാണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇത്രയും രേഖകളാണ് അപേക്ഷ സമർപ്പിക്കേണ്ട സമയത്ത് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ആരെങ്കിലും അപേക്ഷ കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ December 25 വരെ സമയമുണ്ട്. അതിനു മുന്നേ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching.